Hi, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ ദിവസത്തിന് ശേഷമാട്ടോ വീഡിയോ ചെയ്യണത്. നമ്മളിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് സത്യം പറഞ്ഞാൽ ഒരു വീഡിയോ എടുക്കാനുള്ളൊരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അങ്ങനെ വീഡിയോ എടുക്കാതിരുന്ന കേട്ടോ. പിന്നെ ഇതാ ഇപ്പം നമ്മൾ സ്കൂളിൽ പോവാണ്. സമയം ഇപ്പോൾ ഏകദേശം ഒരു 7:20 ആയിട്ടുണ്ട്. സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ഇതാ റിവേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. വണ്ടി നമ്മളെ നിസാനാട്ടോ. ചില ദിവസങ്ങളിൽ വണ്ടി മാറലുണ്ട്, അത് വേറെ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരെ എന്ത് ചെയ്യുക, റിവേഴ്സ് ചെയ്തിട്ടിടാം. പിന്നെ അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ, ഇന്നത്തെ പണികൾ കാര്യങ്ങളൊക്കെ ഞാൻ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലൂടെ കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ വണ്ടി ഇവിടെ റിവേഴ്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി വന്ന് കയറും. ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ഓരോ മദ്രസയിൽ കൊണ്ടുപോയി ഇറക്കണം. അങ്ങനെ എല്ലാവരും വിട്ട് ഇനി നമുക്ക് നേരെ പമ്പ് കയറിയിട്ട് ഈ മുത്തിന് എണ്ണ കൊടുക്കണം. നല്ല കുടിയാണ്, പെരുങ്കുടിയാണ്. ആകെ അതിന് എനിക്ക് തോന്നുന്നു മൈലേജ് ആകെ ഒരു 3 അല്ലെങ്കിൽ 4 മൈലേജ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് സംഭവം കാണിച്ചു തരാം. ഈ സൈഡിലുള്ളത് ഞങ്ങള് മുമ്പ് അബുദാബി ഭാഗത്തേക്കുള്ള ആളുകൾ ഇവിടുന്ന് ക്രോസ് ചെയ്ത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇതാ ഇതിൽ കൂടെ അങ്ങോട്ട് റോഡ് ക്രോസ് ചെയ്തിട്ട് കടക്കലായിരുന്നു. ഇവിടെ മൊത്തം ഇപ്പൊ ഈ കമ്പി വേലി വെച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ കടക്കാൻ പറ്റൂല. ആ സിഗ്നലിൽ പോയിട്ടല്ലാതെ കടക്കാൻ പറ്റൂല കേട്ടോ. കാരണം ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പെട്ടെന്നുള്ളൊരു ഇതായിരുന്നു. പക്ഷേങ്കിൽ സേഫ്റ്റീനെ മുൻഗണന കൊടുത്തിട്ടാണ്. കാരണം ആക്സിഡൻറ്റ് കാര്യങ്ങൾ ചിലപ്പോൾ ഒരു വണ്ടി, കാരണം ഇത് 3 ട്രാക്കുള്ള റോഡായതുകൊണ്ട് തന്നെ ഒരു വണ്ടി കയറുമ്പോൾ ചിലപ്പോൾ ഒരു വണ്ടിയുടെ ഗ്യാപ്പ് കൂടി ഒരാളാണ്ട് കയറും. ഓപ്പോസിറ്റ് ആ സൈഡിൽ ബസ്സിൻ്റെ അപ്പുറത്തു നിന്നാണ് ഒരു വണ്ടി കയറുന്നുണ്ടെങ്കിൽ ആൾക്ക് കാണൂല. അങ്ങനെ ഒരുപാട് ആക്സിഡൻറ്റും സംഭവിച്ചിട്ടുണ്ട്. ആൾക്കാർ കുറേ ഫൈനും കൊടുത്തിട്ടുണ്ട്. എന്നാലും ആളുകൾ പിന്നെയും ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് കൊണ്ടേയിരുന്നു. അപ്പോൾ ഇപ്പം ഇനി നടക്കൂല, ഇനി സിഗ്നലിൽ പോയിട്ട് തന്നെ വരാൻ പറ്റുള്ളൂ. കാരണം ഫുള്ളായിട്ട് കമ്പിവേലി കൊടുത്ത് കണ്ടാ, നല്ല രീതിക്ക് തന്നെ കമ്പിവേലി കൊടുത്ത്. ഞാൻ അവിടെ നിന്നുള്ള ആൾക്കാർ കണ്ടാ, ബസ് സ്റ്റേഷനാണ്, ബസ് സ്റ്റോപ്പാണ്. സിഗ്നലിൽ പോയിട്ടല്ലാതെ ഇനി കടക്കാൻ പറ്റൂല.
സംഭവം ഇതാണ്. കാരണം അത്രത്തോളം സിഗ്നലൊക്കെ നടക്കാനുണ്ട് കേട്ടോ. കാരണം ഇതിന്റെ സെൻട്രൽ ഭാഗത്തു നിന്നുള്ള ആളുകൾക്കൊക്കെ അവർ പെട്ടെന്ന് ക്രോസ് ചെയ്ത് ഇനി ഒരു ചിലപ്പം മുകളിൽ കൂടി ഒരു പാലോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചിലപ്പം വരുമായിരിക്കാം.
എന്ന് വിചാരിക്കണ്. എന്തായാലും ഇത് വെച്ചതുകൊണ്ട് ആളുകളൊക്കെ ഇനി സിഗ്നലിൽ പോയിട്ട്, കാരണം കുറച്ച് നേരത്തെ തന്നെ റൂമിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. അത്രത്തോളം സിഗ്നലിൽ നടന്നിട്ട് വേണം ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരാൻ.
നമ്മളിപ്പോൾ നേരെ ഇതാണ് ഷെയ്ഖ് ഫാത്തിമ മോസ്ക് കേട്ടോ. ഏകദേശം അതിന്റെ മിനാർ മറ്റേ ബുർജ് ഖലീഫിന്റെ സ്റ്റൈലില്ലേ, ഇതുണ്ടാക്കി കഴിഞ്ഞിട്ടാ ബുർജ് ഖലീഫ ഉണ്ടാക്കിക്കണ്. അടിപൊളി പള്ളിയാണ് കേട്ടോ. വെയിലടിക്കുന്നോണ്ട് ശരിക്കും ചിലപ്പോൾ അങ്ങ് കാണാൻ പറ്റുന്നുണ്ടാവില്ല. നല്ല അടിപൊളി പള്ളിയാണ്. റെഡ് കളറാണ് ഫുള്ള്.
അങ്ങനെ ഫുൾ ടാങ്ക് ആയി മക്കളെ, ആകെയുള്ള സമാധാനം ഇതാണ്. ഫുൾ ടാങ്ക് ആയി. നമ്മളെ വീട്ടിലുള്ള ആകെയുള്ള ഒരു സമാധാനം എന്ന് പറഞ്ഞാൽ എണ്ണക്ക് പരണ്ടെന്നുള്ളതാണ്. ചില വീട്ടിലൊക്കെ മക്കളെ എണ്ണക്ക് ഇരക്കേണ്ടി വരും, മഞ്ഞ ലൈറ്റ് കത്തിയിട്ട് ഓടേണ്ടി വരും. ആ ഒരു കാര്യത്തിൽ സമാധാനമാണ്. ഫുൾ ടാങ്ക് ആക്കുക ഓടുക, ഫുൾ ടാങ്ക് ആക്കുക ഓടുക. ഓട്ടത്തിന് കുറവില്ലാത്തതുകൊണ്ടാണ്.
ബിസൈഡിൽ പുതിയൊരു സ്ട്രീറ്റ് വരുന്നു. ഫുള്ള് ഫുഡിൻ്റെ ഐറ്റംസ് ആണെന്നാണ് പറഞ്ഞു കേട്ടത്. ഇതെന്താ തേർഡ് സ്ട്രീറ്റ് കണ്ട, ഇത് തേർഡ് സ്ട്രീറ്റ് എന്നാണ് പേര്. സംഭവം പൊളിട്ടാ. ഇതിനുള്ളിൽ കണ്ട് കയറിയ ഫുള്ള് അതിൻ്റെ അകത്ത് നമ്മളെ മറ്റേ കാരവാൻ ടൈപ്പ് ഫുഡ് കോർട്ടാ ഫുള്ള് അതിൻ്റെ ഉള്ളിൽ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ഇവിടെ ജനക്കൂട്ടായിരിക്കും, അറബികളൊക്കെ ഫുള്ള് ഇവിടെ തന്നെ ആയിരിക്കും.
ഞങ്ങൾക്ക് നമ്മളെ അടുത്തൊന്നൊരു പാർക്ക് കാണിച്ചിട്ട് കിടിലം പോലത്തെ പാർക്ക് മക്കളെ കാണിച്ചു തരാം കേട്ടോ. ബാക്കിലുള്ള ഇപ്പൊ കാണിച്ചു തരാം. ഇതാണ് മക്കളെ പാർക്ക്, അടിപൊളി പാർക്ക്. ഫുട്ബോള് പിന്നെ കളിക്കാനുള്ള ഒരു സ്പേസ് ആട്ടത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ മോനെ എന്തെല്ലാം സെറ്റപ്പാണറിയോ. 500 മീറ്ററിൽ 500 മീറ്ററിൽ ഓരോ പാർക്കാണ്. എല്ലാവിധ സംഭവം ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇങ്ങോട്ടൊക്കെ എന്താ സെറ്റപ്പ് അറിയോ, എല്ലാവിധ സാധനങ്ങളുണ്ട്. ഇത് കണ്ടോ, അത് നമ്മളെ ഇതിലിങ്ങനെ കയറിയിട്ട് ഇതാ ഇതിലിങ്ങനെ കയറുക. ഓരോന്നിനും ഓരോ പർപ്പസാട്ടോ. അതാ ഇതിൽ നമ്മൾ മറ്റേ നമ്മൾ ഇരുന്നിട്ടുണ്ടല്ലോ വയറിനൊക്കെ, ഏയ്ഷ് ഇത് സംഭവം പൊളിക്കും. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. പിന്നെ എന്താ ഫുള്ള് മിഷനറി ഐറ്റംസുകൾ. ഇത് നമ്മളെ കാലിനാന്ന് തോന്നുന്നുണ്ട് ഇതിലിരുന്നിട്ട് കാലിന് ഉണ്ടാ. അതുപോലെ ഇതിൽ നിന്നിട്ട് നമുക്ക് വയറിന് നല്ല രീതിയിൽ ഇതിന് മേലെ കയറിയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കണേ. പിന്നെ ഓരോന്നും ഓരോരോ പർപ്പസാണ്. നോക്കിക്കോ,
അതുപോലെ തന്നെ ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂൾ കണ്ടത് സ്കാറ്റിങ്ങിനുള്ള കേട്ടാ. തന്നെ കുടിവെള്ളത്തിനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടാ. അടിപൊളിയാണ്. കുടിവെള്ളത്തിന് അതിന് പൈപ്പ് കൊടുത്തിട്ടുണ്ട്. സംഭവം പൊളിച്ച്. പണി ഫുള്ള് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ആളുകൾ പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അവിടെയൊക്കെ പണിയെടുക്കാണ്. ക്ലീനിങ് കാര്യങ്ങൾ എല്ലാവരും പണിയിലാണ്. എന്തായാലും സംഭവം അടിപൊളിയായി മാഷാ അല്ലാ. ഇവിടെ ഒരു ബൗൺസ് ഉണ്ടല്ലോ. എന്തായാലും സംഭവം അടിപൊളിയാണ്. നമ്മളിവിടെ നിന്ന് ഇറങ്ങാണ്. ഇതിന് പേരൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. മിക്കവാറും ഇന്ന് ഫുള്ള് സെറ്റാക്കുമായിരിക്കും. അത് പിന്നെ സൈക്കിൾ വെക്കുന്നതാണ്. ഇവിടെ ദിവസം പിന്നെ ബൈക്ക് ഇട്ടിട്ട് പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഡ്രൈവിംഗ് സ്കൂളിലാണ്. അപ്പോൾ അവിടെ കണ്ടോ ഇഷ്ടം പോലെ ബൈക്കുകൾ ഇതൊക്കെ ദാ ഇവിടെ കണ്ട ട്രാക്ക് കണ്ടില്ലേ, ഇതിൽ ഇട്ടിട്ട് പഠിപ്പിക്കുന്നതാണ്. ഇവിടെ അടുത്തുള്ള ഫാമിലികൾക്ക് ഏകദേശം ഒരു 500 മീറ്റർ ഇതേപോലെ തന്നെ നമ്മളെ പള്ളീൻ്റെ അടുത്തൊരു പാർക്കുണ്ട്, അടിപൊളിയാണ്. ഫാമിലി ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല നേക്കാം. അതുപോലെ തന്നെ ഈ സീസണിലൊക്കെ, തണുപ്പ് സീസണിലൊക്കെ കേട്ടോ ഫാമിലി എൻ്റെ പുറത്തിറങ്ങി നടക്കണം എന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് വിടാം. എന്തായാലും സ്കൂളിട്ടിട്ട് നമ്മളാണ്ട് എത്തിയിട്ടില്ല. ഇവനിത് പേണ്ട പോയത് വിചാരിച്ചു. കാരണം ഇവര് നോക്കേ ടൈം ഓൻ കുറേ നേരമായിട്ടുണ്ടാവില്ലേ സ്കൂളിട്ടിട്ട്, ഇപ്പോഴും ഇങ്ങോട്ട് എത്തിയില്ല എന്ന് വിചാരിക്കും. അല്ലെ സ്കൂളിൽ കൊണ്ടുപോയി വിട്ടിട്ടേ. ആ ഇതാണ് പാർക്കിൻ്റെ പേരിട്ടാ. എന്താണ് പേര് എഴുതിയിട്ടില്ലല്ലോ, ഏതുമായിരിക്കും. അങ്ങനെ സുഹൃത്തുക്കളെ നമ്മൾ വീട്ടിലെത്തി. ബോസ് പോയിട്ടില്ലല്ലോ, വണ്ടി അവിടെ കിടക്കുന്നുണ്ട് ലെക്സസ്. അപ്പോൾ ആള് പോയിട്ടില്ല. നമ്മളെ 3 വണ്ടി തന്നെ ഉള്ളു ഇവിടെ. പ്രേംഖാന്റെ മുമ്പിൽ പാർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ടാ. പാർക്കല്ല, ഇങ്ങനെ നല്ലൊരു ഗാർഡൻ സെറ്റ് ചെയ്ത് അടിപൊളിയായില്ലേ.
നല്ല രസമായിട്ടാ. അപ്പോൾ ഞാൻ എന്താക്കിയറിയോ, അവിടുന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയതേന്ന് ഈ പീസ്. അത് നേരെ കൊണ്ടുപോയിട്ട് എന്താ വെച്ച് വെച്ചാൽ ഞാനത് മുറിച്ചിട്ട് എന്താക്കി ഇവിടെ സ്റ്റെപ്പും ഇട്ട് എങ്ങനെയുണ്ട്, പൊടി കയറാതിരിക്കാനും അതുപോലെ ചെരുപ്പുമുള്ള കച്ചറ കൈകൊണ്ട് പോയിക്കോളും. പൊളിച്ചില്ലേ. പിന്നെ ഇത് നമ്മളെ പാർക്ക്, നമ്മളെ റേഞ്ച് റോവറിനുള്ള പുതിയതായിട്ട് ഉണ്ടാക്കിയ കവർ ഇട്ടാ. റേഞ്ച് റോവർ ഇപ്പോൾ ഇതിനുള്ളിലാണ്. അല്ലാതെ മതി. ഏയ് കണ്ട കിടക്കണുണ്ട് മുത്ത്. ഇനി കിച്ചണിൽ പോയേക്കാം മക്കളെ, ഇന്ന് തിന്നാണ്ടാന്നുള്ളത്. ഇന്ന് എന്താ ഉണ്ടാക്കിക്കണ്? മാഷാ അല്ലാ, ഭൂരിയാ. പക്ഷെ എണ്ണ മുഴുവൻ കുടിച്ചിക്കണ്. ഭൂരിയുണ്ട്, ചായ കട്ടനുണ്ട്, നല്ല ഇന്നലക്കത്തെ ചിക്കൻ കറിയുണ്ട്. വെള്ളം കൂട്ടിയോ എന്നൊരു സംശയം, കുറച്ച് വെള്ളം കൂടിയായി.
അങ്ങനെ നമ്മളെ സ്കൂളൊക്കെ കഴിഞ്ഞതിന് ശേഷം കാര്യമായിട്ട് പണികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു 2 മണിക്കൂർ നല്ലൊരു ഉറക്കമുറങ്ങി. അത് കഴിഞ്ഞ് വിളിച്ച് നേരെ ഇപ്പം നമ്മൾ വന്നത് നമ്മളെ അടുത്തുള്ള NMC ഉണ്ടല്ലോ, പഴയ ആദ്യ പേര് ബെറിയുന്നേന്ന്, ഇപ്പം അത് NMC ആയിട്ടുണ്ട്. അപ്പം അങ്ങോട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ മാഡം കുറച്ച് ടയേർഡാണ്, അപ്പോൾ ഹോസ്പിറ്റലിൽ കാണിക്കാൻ കേട്ടോ. അപ്പോൾ ഇതാണ് ഹോസ്പിറ്റൽ NMC. Parking ഇല്ല, അവിടെ അങ്ങനെ സൈഡിൽ ബാക്കിലിട്ട് നിൽക്കുക കേട്ടോ. എന്തായാലും ഇനി ഇവിടുന്ന് ഡയറക്റ്റ് നമ്മൾ ചിലപ്പം സ്കൂളൊക്കെ ആയിരിക്കും പോക്ക്, കുട്ടികളെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗം എത്ര മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത് അല്ലേ. ഇതിലിങ്ങനെ രാത്രി ലൈറ്റ് കത്തോട്ടെ ഇതിന് ചുറ്റുഭാഗം, ഇതിനുള്ളിൽ ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം താഴോട്ട് താഴോട്ട് ഇങ്ങനെ ചാടാറുണ്ട്. നല്ല ഭംഗിയാണ് രാത്രി കാണാനായിട്ട്. ഇതാണ് അവിടെ ഉള്ളിലൊന്നും പാർക്കിംഗ് ഇല്ല. അപ്പം നേരെ പുറത്തൊരു പാർക്കിംഗ് ഉണ്ട്, അവിടെ ഇട്ടിട്ട് ഇങ്ങനെ വെയിറ്റിംഗ് ഇല്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇപ്പം തന്നെ അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.